സംഘം എങ്ങനെയുണ്ടായി? കുടുംബസംഘം എങ്ങനെയുണ്ടായി? അടിപൊളിയായിരുന്നോ?
ഇനി അടുത്ത ഓണം കുറച്ചും കൂടെ നന്നാവണം. കാരണം എന്താന്നാ, ഈ AC ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ടായി, മനസ്സിലായോ?
ആ
പിന്നെ എന്താ പറയണ, ചൂട് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയിട്ടിരിക്കല്ലായിരുന്നു. അപ്പം അതെല്ലാം ഒന്ന് ശരിയാക്കി അടുത്ത ഓണം ഇൻഷാ അള്ളാ ഏറ്റവും നന്നായിട്ട് ചെയ്യണം.
ആ കുടുംബസംഘം എങ്ങനെയുണ്ടായി പറയൂ. കുടുംബസംഘം എങ്ങനെയുണ്ടായി?
അടിപൊളി.
ഇവിടെ അച്ഛനെ തിന്നാനുള്ള നീ കൊണ്ടുവന്ന
കാക്ക, കുടുംബസംഘം എങ്ങനെയുണ്ടായി? ആ, കുടുംബസംഘം എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ടായി കുടുംബസംഘം? പൊളി.
അടിപൊളി പഴംപൊരി ഗൈസ്, അടിപൊളി അടിപൊളി.
കുടുംബസംഘം എങ്ങനെയുണ്ടായി? നമ്മുടെ മ്യൂസിക് ഒക്കെ നടത്തിയ കാക്കായാണ്, എങ്ങനെയുണ്ടായി? ആയിക്കാക്ക പറയണമെന്ന് താല്പര്യമില്ല. എങ്ങനെയുണ്ടായി കുടുംബസംഘം? അടിപൊളിയല്ലായിരുന്നു? താത്ത, കുടുംബസംഘം എങ്ങനെയുണ്ടായി?
സെറ്റപ്പാ പൊളി.
ആ, പൊളി. സുന്ദരിക്ക് പൊട്ട് മാറ്റുന്നു.
വീട്ടിൽ ചെന്നൊരു 8 മണിയാകുമ്പോ സുഖമാണ്.
കുടുംബസംഘം എങ്ങനെയുണ്ടായി?
അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ടായി കുടുംബസംഘം? എങ്ങനെയുണ്ടായി കുടുംബസംഘം? എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലായിരുന്നു? എങ്ങനെയുണ്ടായി ഉമ്മ?
അത് മൊത്തം എടുത്തോടി.
നീ കൊണ്ടോക്കോ.
ഇവിടെ പഴംപൊരി പാക്കിംഗ് ആണ്. എങ്ങനെയുണ്ടായി കുടുംബസംഘം? കുടുംബസംഘം എങ്ങനെയുണ്ടായി? നല്ലായിരുന്നു. മുത്താപ്പ, മുത്താപ്പ, കുടുംബസംഘം എങ്ങനെയുണ്ടായി?
അടിപൊളിയല്ലായിരുന്നോ? സൂപ്പർ.
കുടുംബസംഘം എങ്ങനെയുണ്ടായി?
അടിപൊളി പഴംപൊരി അടിപൊളി.
എന്നെ ആർക്കില്ലെങ്കിലും പറയണ്ട, അടിപൊളിയായിരുന്നോ? എങ്ങനെയുണ്ടായി കുടുംബസംഘം? എങ്ങനെയുണ്ടായി? പറയൂ പറയൂ. എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ടായി?
അടിപൊളി.
അടിപൊളിയല്ലായിരുന്നു? അടിപൊളിയല്ലായിരുന്നു?
പറയണ്ടായില്ല, സെറ്റ്.
എങ്ങനെയുണ്ടായി കുടുംബസംഘം? നല്ലല്ലായിരുന്നു? നല്ലല്ലായിരുന്നു? ആ, കുടുംബസംഘം എങ്ങനെയുണ്ടായി? കുടുംബസംഘം എങ്ങനെയുണ്ടായി?
പൊളി പൊളി. അടിപൊളി.
അപ്പൊ കഴിഞ്ഞില്ല.
മാമ അടിപൊളി.
അടിപൊളി. കുടുംബസംഘം എങ്ങനെയുണ്ടായി? കുടുംബസംഘം
അടിപൊളി.
അടിപൊളിയല്ലായിരുന്നു?
പഴംപൊരി സെറ്റപ്പ്.
അവനിക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടപ്പെട്ടു.